Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കുട്ടികളെ കൂടി പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കുട്ടികളെ കൂടി പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതസഭ നടത്തിയത്. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചുള്ള വിദ്യാർത്ഥികളുടെ പാനലാണ് സഭയ്ക്ക് നേതൃത്വം നൽകിയത്. കില RP Beena Thomas ക്ലാസിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾ ഏറ്റവും നല്ല ഹരിതസഭ നടന്ന പഞ്ചായത്ത് നമ്മുടെ തുവ്വൂര് പഞ്ചായത്തായിരുന്നു. ഇക്കൊല്ലം അതിന് മോശമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. റിപ്പോർട്ട് കഴിയുമ്പോൾ പറയാം. അന്ന് ഹൈസ്കൂളിലെ കുട്ടികൾ, പ്ലസ് വണ്ണിന്റെ കുട്ടികളാന്ന് തോന്നുന്നു പറഞ്ഞത്, അവരുടെ സ്കൂളിന്റെ ഫ്രണ്ടിലെ കുറച്ച് വേസ്റ്റ് സ്ഥലത്ത് മാലിന്യം ഉണ്ടായിരുന്നു, കൂടിക്കിടക്കുന്നുണ്ടായിരുന്ന ആളുകൾ കൊണ്ടുവന്ന് വലിച്ചെറിയുന്നത്. അത് അവര് ഒറ്റ ദിവസം കൊണ്ട് ക്ലീൻ ചെയ്ത് അവിടെ കുറച്ച് ബെഞ്ചും ഒരു രണ്ട് മേശയൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ച് പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് അതൊരു പൂന്തോട്ടം പോലെയാക്കി 4 മണിക്ക് വന്നിരുന്ന് 4 മണി കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് പാകത്തിനാക്കി.
ഗ്രാമപഞ്ചായത്ത് president CT Jaseena, vice president KK Surendran, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, NP Nirmala, TA Jaleel, panchayat secretary K Abdul Shukkur, മറ്റു അംഗങ്ങൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.